മണ്ണെടുപ്പ് ശക്തമായതിനെ തുടർന്ന്കൊല്ലം ജില്ലയിലെ കിഴക്കൻ മലയോര പ്രദേശങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. പൂയപ്പള്ളി പഞ്ചായത്തിലാണ് മലനിരകൾ ഏറെയും അപ്രത്യക്ഷമാകുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് മണ്ണ് ഖനനം നടത്തുന്നതിന് അനുമതി തരപ്പെടുത്തിയാണ് മലനിരകൾ ഇടിച്ചു നിരത്തുന്നതായി ആക്ഷേപമുള്ളത്. ദേശീയപാതയുടെ പേരിലെടുക്കുന്ന കരമണ്ണിന്റെ ഒരു പങ്ക് അനധികൃതമായി നിലം നികത്തുന്നതിന് ഉപയോഗിക്കുന്നതായും പരാതിയുണ്ട്.
ദേശീയപാത അറുപത്തിയാറിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് മണ്ണ് ഖനനം നടത്തുന്നതിന് അനുമതി തരപ്പെടുത്തിയാണ് മലനിരകൾ തുരുതുര ഇടിച്ചു നിർത്തുന്നതെന്നാണ് ആക്ഷേപം. ദേശീയപാതയുടെ പേരിലെടുക്കുന്ന കരമണ്ണിന്റെ ഒരു പങ്ക് അനധികൃതമായി നിലനികത്തുന്നതിനാണ് ഉപയോഗിക്കുന്നതെന്നും സൂചനയുണ്ട്. വെളിയം ഗ്രാമപഞ്ചായത്തിലെ പരുത്തിയറ ഏല, പൂയപ്പള്ളി പഞ്ചായത്തിലെ മരുതമൺപള്ളി മാക്രിയില്ലാക്കുളത്തിന് സമീപത്തെയും പൂയപ്പള്ളി പോലീസ് സ്റ്റേഷന് മുന്നിലെ പൂയപ്പള്ളി ഏല തുടങ്ങിയ നെൽപ്പാടങ്ങൾ നികത്തലാണ് ദേശീയപാത വികസനത്തിന്റെ പേരിൽ തകൃതിയായി നടന്നുവരുന്നത്. പൂയപ്പള്ളി പഞ്ചായത്തിലെ അടുതലയിൽ രണ്ടിടത്തായിട്ടാണ് ഇപ്പോൾ മണ്ണ് ഖനനം നടത്തുന്നത്. അടുതല പയ്യക്കോട് റോഡ് തുടങ്ങുന്ന സ്ഥലത്ത് ഒരേക്കറോളം ഭൂമിയിൽ നിന്നും മണ്ണെടുത്തു മാറ്റുന്നതിനാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൽ നിന്നും അനുമതി വാങ്ങിയത്. ഇവിടെ നിന്നും ടോറസ് ലോറിയിൽ ആറായിരത്തോളം ലോഡ് മണ്ണാണ് നീക്കം ചെയ്തിട്ടുള്ളത്. ഇത് അനുമതിയോടുകൂടിയുള്ള ഖനനമായിരുന്നെങ്കിൽ ഇതിനോട് ചേർന്ന് മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നും യാതൊരു അനുമതിയും കൂടാതെ തന്നെ ഏകദേശം ഇത്രയും അളവിൽ മണ്ണ് ഖനനം നടത്തി കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ എത്തിയാൽ ചമ്പൽക്കാടിന് സമാനമായ ഭൂപ്രദേശമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു മല നൂറടിയിലധികം ആഴത്തിൽ ഖനനം ചെയ്തിരിക്കുന്ന ഹൃദയഭേദകമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വൻ പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഖനനത്തെക്കുറിച്ച് സമഗ്രാന്വേഷണം നടത്തണമെന്നാണ് നാട്ടുകാരുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും ആവശ്യം.
നമ്മുടെ ചെങ്കുളം വാർഡിൽ അടുതല ഭാഗത്ത് നിന്നും വ്യാപകമായ രീതിയിൽ മണ്ണെടുത്ത് രാത്രികാലങ്ങളിൽ മണ്ണ് മാഫിയയും സംഘവും ചേർന്ന് മണ്ണെടുത്ത് കൊണ്ടുപോവുകയാണ്. ഇത് നമ്മുടെ ഹൈവേ റോഡിന് വേണ്ടി ഉപയോഗിക്കുമെന്ന് പറഞ്ഞാണ് ഇത് എടുത്തുകൊണ്ട് പോകുന്നത്. ഇത് എടുത്തുകൊണ്ട് പോയി എവിടെ ഉപയോഗിക്കുന്നതും ആർക്കും അറിയാൻ വയ്യ. നമ്മുടെ ഈ നാടിൽ ഒരിക്കലും സംഭവിക്കാത്ത രീതിയിലുള്ള വ്യാപകമായ മണ്ണെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഈ ഭൂമിയുടെ ഘടന മാറ്റുക, ഈ ഭൂമി ഈ ഭൂമിയും ആറുമായി വളരെ അടുത്തുള്ള ഭാഗമാണ്. ഈ ആറിൻ്റെ പ്രൊട്ടക്ഷനായുള്ള ഭൂമിയാണിത്. ഇതൊരു മിച്ചഭൂമിയാണ്. ഇത് പണ്ട് കർഷകർക്ക് കൃഷി ചെയ്യാൻ കൊടുത്ത ഭൂമിയാണ്. ഈ ഭൂമിയിൽ നിന്നാണ് വളരെ വ്യാപകമായ രീതി മണ്ണെടുത്ത് ഈ ഭൂമിയുടെ ഘടന മാറ്റുന്നത്. അത് ഈ ഭൂമി ഈ മണ്ണെടുക്കുന്നത് മൂലം ഈ സമീപപ്രദേശത്തുള്ള വീടുകളിൽ കുടിവെള്ളമില്ല. ഇതിനടുത്തെല്ലാം കോളനികളായ പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. അവിടെ നിന്നാണ് ഈ വ്യാപകമായ രീതിയിൽ ഇത്തരത്തിൽ മണ്ണെടുക്കുന്നത്.
ഈ പ്രദേശത്തെ ഖനനാനുമതിയുടെ സമയപരിധി അവസാനിച്ചതോടെ മണ്ണ് മാഫിയ സംഘം മണ്ണ് ഖനനം ചെയ്യുന്നതിനായി അടുതല പാലത്തിന് സമീപം ആറ്റുതീരത്തായി പതിനെട്ട് ഏക്കർ കുന്നിൻപുറം വിലയ്ക്ക് വാങ്ങിയാണ് ഹൈവേ വികസനത്തിനെന്ന പേരിൽ മണ്ണ് ഖനനം ചെയ്യാൻ അനുമതി കരസ്ഥമാക്കി ഖനനം ആരംഭിച്ചിരിക്കുന്നത്. കൂറ്റൻ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് നിരന്തരം മണ്ണ് ഖനനം നടത്തുന്നതും കൂറ്റൻ ടോറസ് ലോറികളിൽ നൂറുകണക്കിന് ലോഡ് മണ്ണ് കടത്തുന്നതും കാരണം റോഡ് തകരുന്നതിനും പാരിസ്ഥിതിക ആഘാത നിമിത്തം മലനിരകൾ ഇടിഞ്ഞു താണ് ആറ്റിലെ നീരൊഴുക്ക് തടസ്സപ്പെടുന്നതിന് കാരണമാകുമെന്ന ആശങ്കയിലാണ് പരിസരവാസികൾ.
ഹൈവേ വികസനത്തിൻ്റെ മറവിൽ വ്യാപകമായ മണ്ണ് കൊള്ളയാണ് പൂയപ്പള്ളി പഞ്ചായത്തിൻ്റെ അങ്ങേയറ്റമായ അടുതല ഭാ പാലത്തോട് ചേർന്നുള്ള ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് വണ്ടികളാണ് ഡെയിലി ഹൈവേ വികസനത്തിൻ്റെ പേരിൽ രായും പകലും വന്ന് ടോറസുകൾ ഇങ്ങനെ മണ്ണ് നിറച്ചുകൊണ്ട് പോവുകയാണ്. പരിസ്ഥിതി ദുർബലമായ പ്രദേശമായിട്ടുള്ള ഈ സ്ഥലത്ത് മണ്ണെടുക്കാൻ അനുമതി കൊടുത്തതാര് എന്നുള്ളതാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആദ്യത്തെ ചോദ്യം. ഇപ്പോൾ മണ്ണ് മാഫിയയും ഉദ്യോഗസ്ഥ ലോബിയും ചേർന്ന് വ്യാപകമായ രീതിയിൽ ഹൈവേ വികസനത്തിൻ്റെ പേരിൽ മണ്ണ് കൊള്ള നടത്തി ഭൂമിയെ തുര തുരന്ന് കാർന്നു തിന്ന് നശിപ്പിക്കുകയാണ്. ഇതിവിടുത്തെ ഉദ്യോഗസ്ഥരുടെയും അതിന് മുകളിലോട്ടുള്ള ഒരുപക്ഷെ രാഷ്ട്രീയ മേലാളന്മാരുടെയും ഒക്കെ ഒത്താശയോടുകൂടിയാവുമെന്ന് ഈ നാട്ടിലെ പരിസ്ഥിതി പ്രവർത്തകരും പൊതുജനങ്ങളും സംശയിക്കുകയാണ്.
പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കുന്ന രീതിയിലുള്ള ഖനനം നടത്തുന്നതിനായി അനുമതി നൽകിയതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ഖനനത്തെക്കുറിച്ച് തുടർ പഠനം നടത്തി റിപ്പോർട്ട് നൽകിയ ശേഷം മാത്രമേ തുടർന്നുള്ള ഖനനം പാടുള്ളൂ എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർ, ആർ ടി ഒ, മറ്റ് ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിരിക്കുകയാണ് സാമൂഹ്യ പ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും. ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് ഉചിതമായ തീരുമാനം എടുക്കുന്നതുവരെ ഖനനാനുമതി നിർത്തിവെക്കണമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Kottiyam.